ശരീരത്തിൽ മോശം കൊളസ്ട്രോൾ, അതായത് ചീത്ത കൊളസ്ട്രോൾ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ചിലരൊക്കെ കംപ്ലൈൻറ്റ് പറയാറുണ്ട്, കാലിൽ ചെറിയ രീതിയിൽ തരിപ്പും ഒരു മരവിപ്പ് പോലെ ഒരു തണുത്തൊരു ഫീല് കാൽപാദത്തിൻ്റെ അടിയിലും കയ്യിലുമൊക്കെ കാണുന്നതായിട്ട് ചിലർ പറയാറുണ്ട്. ഈ സിംറ്റംസോട് കൂടിയിട്ട് തന്നെ കുറേ നടക്കുന്ന സമയത്ത് കാഫിൽ വേദന വരിക, കാലിലെ കാഫിൽ പെയിൻ ഉണ്ടാവുക, അതേപോലെ മുട്ടുവേദന ഉണ്ടാവുക, കൂടുതൽ നടക്കുമ്പോൾ ഒരു കിതപ്പ് തോന്നുക, നെഞ്ചിൻ്റെ അടുത്ത് വന്നിട്ടൊരു പിടുത്തം പോലെ അല്ലെങ്കിൽ ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യുക, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. ഇങ്ങനത്തെ സിംറ്റംസ് എക്സിബിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. LDL cholesterol നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വെസൽസിൽ അടിഞ്ഞുകൂടുകയും അത് ഭാവിയിൽ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും പോലെയുള്ള പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാൻ കാരണമാവുന്ന കൊളസ്ട്രോളാണ്. അപ്പോൾ ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളിൽപ്പെട്ട ലക്ഷണമാണ് കാൽപാദത്തിലും കൈയുടെ ഭാഗങ്ങളിലും ഒരു നബ്നെസ്സും തരിപ്പും ഒക്കെ അനുഭവപ്പെടുക. അതുപോലെ ഒരു കോൾഡ് ഫീൽ ആയിരിക്കും, കൈക്കും കാലിനൊക്കെ ഒരു തണുപ്പ് ഇങ്ങനെ കയറുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും കൂടുതലായിട്ടും ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവുക. അതുപോലെ കാഫ് മസിൽസിൽ പെയിൻ ഉണ്ടാവും, ജോയിൻറ്റിൽ പെയിൻ ഉണ്ടാവും, അതുപോലെ മുട്ടിൽ കുറച്ച് കൂടുതലായിട്ട് നടക്കുന്ന സമയത്ത് കാൽമുട്ടിൽ വേദന അനുഭവപ്പെടുക, ഇതുപോലത്തെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ ഹാർട്ടിൻ്റെ നമ്മൾ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഒരു പിടുത്തം പോലെ, അതായത് ഒരു ടൈറ്റ്നെസ് പോലെ ഫീൽ ചെയ്യുക, ഒരു ശ്വാസം വിടുമ്പോഴും എടുക്കുമ്പോഴും അതുപോലെ തന്നെ വിടുന്ന സമയത്തൊക്കെ, ശ്വാസം എടുത്ത് വിടുന്ന സമയത്തൊക്കെ ഒരു പിടുത്തം പോലെ, ഒരു കിതപ്പ് പോലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ ആസിഡിറ്റിയുടെ പ്രോബ്ലംസും അതുപോലെ തന്നെ വായുവിൻ്റെ വിലക്കുള്ള പ്രോബ്ലംസും അതുപോലെ തന്നെ വായിലുള്ള ദുർഗന്ധമൊക്കെ ഈ കൊളസ്ട്രോൾ ഈ LDL കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്.